ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. A R P S Edufest two K twenty സിക്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലുടനീളം ഒരു ചലഞ്ച് ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ചലഞ്ച് എന്താണെന്ന് അറിയാനായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക.
പഴയ കാലത്തെ വിശിഷ്ടമായ സാധനങ്ങളാണ് ഈ കാണുന്ന സാധനങ്ങൾ ഓരോന്നും. ഇതൊന്ന് പണപ്പെട്ടി. പഴയ കാലത്ത് ഖജനാവ് എന്നതിന് പറയാം. പണക്കാരുടെ വീടുകളിൽ, പാവപ്പെട്ടവരുടെ വീട്ടിൽ പൈസ ഒന്നും കാണില്ല, പണക്കാരുടെ വീട്ടിൽ പൈസ സൂക്ഷിക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ പെട്ടി. ഇത് പഴയ കാലത്ത് ഇതൊന്നും ആരും പെട്ടെന്ന് എടുത്തോണ്ട് പോകില്ല. നമുക്ക് ഇന്ന് തോന്നും ഇതിപ്പോ പെട്ടിയോടുകൂടി അടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് പറ്റുമല്ലോ. പക്ഷെ പഴയ കാലത്ത് അങ്ങനെ തൊടാനുള്ള ധൈര്യം ആർക്കും കാണില്ല. അപ്പൊ സാധനം വെച്ച് പൂട്ടി, ഇവിടെ പൂട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് നമുക്കിതിൽ പൈസ നോട്ട് പൈസയൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ച് പൂട്ടി വയ്ക്കാൻ പറ്റും. പഴയ കാലത്ത് നമ്മൾ പഴയ സിനിമകളിലൊക്കെ കാണാറുണ്ട്, നമ്പൂതിരിമാരും വലിയ മുതലാളിമാരൊക്കെ പോകുമ്പോൾ അതിന്റെ പുറകെ ഇതുപോലെ പെട്ടി ചുമന്നിട്ട് ഒരാൾ പുറകെ പോകുന്നത്. നമ്പൂതിരിയുടെ അല്ലെങ്കിൽ ആ പോകുന്ന ആളിന്റെ എന്താണ് ധനം, പൈസ മണി. ഇന്നത്തെ പോലെ ബാങ്കിങ് സംവിധാനമൊന്നും ആയിട്ടില്ല. പൈസ ഇതിൽ തന്നെ കൊണ്ടുപോകും, ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി അവർ എടുക്കും, കൊടുക്കും. അതായിരുന്നു സാധനം. ഈ സാധനം ഇതെന്താണെന്നറിയുമോ? ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, കടങ്കഥയിൽ ഞാൻ പലപ്പോഴും നിങ്ങൾ കുട്ടികളോട് പറഞ്ഞ ഒരു വിഷയമാണ്, തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടി. നിങ്ങൾക്കറിയാം എന്താ സാധനമെന്ന്? തലയില്ലാത്ത ആള് ചെവിയിട്ടാട്ടി എന്ന് പറഞ്ഞാൽ എങ്ങനെ കാട്ടുക? ആ സാധനത്തിന്റെ പേരാണ് പറ. ഈ സാധനമാണ് പറ. ഒരു പറ പഴയകാലത്ത് നെല്ല്, അരി, ഗോതമ്പ് സാധനങ്ങളൊക്കെ അളക്കുന്ന ഉപകരണമാണിത്. പറ നമ്മൾ പുസ്തകത്തിൽ പടം മാത്രം കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ രണ്ട് സൈഡിൽ ചെവി ഫിറ്റ് ചെയ്യും. എന്നിട്ട് വലിയ അളവുള്ള സാധനമാകുമ്പോൾ തൂക്കിയെടുക്കുകയും വെക്കുകയും അളന്നെടുക്കുന്ന സാധനമാണ് ഇത്. അതുപോലെ പക്ക, ഇതും അളവിനുള്ള അളവ് ഒരു യൂണിറ്റാണ്. ധാന്യങ്ങൾ അളക്കുന്നതിനുള്ള യൂണിറ്റാണ് ഇത് ഒരു പക്ക. പഴയ കാലത്ത് ധാന്യങ്ങൾ, അരി, ഗോതമ്പ്, നെല്ല് തുടങ്ങിയ സാധനങ്ങൾ അളക്കാൻ ഉപയോഗിച്ചിരുന്ന സാധനമാണ് പക്ക. ഇനി ഇത് കൂടാതെ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ചെറിയ സാധനമാണ് നാഴി എന്ന് പറയും. അതിവിടെ ഇപ്പം കയ്യിലില്ല. ഏകദേശം ഇതുപോലെ അല്പം കൂടി വരും. നാല് നാഴി കൂടുമ്പോൾ ഒരു പക്കയാവും. നാല് നാഴി കൂടുമ്പോൾ ഒരു പക്കയാവും. രണ്ട് പക്ക കൂടുമ്പോൾ ഒരു പറയാവും. അങ്ങനെയാണ് പഴയ കണക്കുള്ളത്. പറഞ്ഞ ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ അറിയുന്നവർ തിരുത്തി തരാം. കാരണം എനിക്കും കുറച്ച് ഓർമ്മയിൽ ഞാൻ പറഞ്ഞതാണ്, തെറ്റിയിട്ടുണ്ടെങ്കിൽ ഓർമ്മ തിരുത്തി തരാം. ഇത് നോക്കൂ, പഴയ കാലത്ത് നമ്മുടെ കുമാരൻ ജോലിക്ക് പോകുന്ന, കോളേജിലും സ്കൂളിലൊക്കെ പോകുന്നവരുടെ വീട്ടിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു സാധനമാണ് അയൺ ബോക്സ്, ഇസ്തിരിപ്പെട്ടി. ഇത് കറണ്ടിലല്ല, കരി ഉപയോഗിച്ചിട്ട്, ചിരട്ടക്കരി ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്തിരുന്ന സാധനമാണ്. നമ്മുടെ കുട്ടികൾ ഒരുപക്ഷെ ഇത് കണ്ടിട്ടുണ്ടാവണമെന്ന് നിർബന്ധമില്ല.
ഇതിനകത്ത് ചിരട്ട കത്തിച്ച് അതിൻ്റെ കരി ചൂടോടുകൂടി എടുത്ത് ഇതിനകത്തിടും. അതിനുശേഷം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ലോക്കിടും. തുണി ചൂടാക്കിയതിന് ശേഷം വെച്ചിട്ട് തേച്ച് എടുക്കും. ഇത് പഴയകാലത്ത് സാധാരണക്കാരുടെ വീട്ടിലൊന്നും തേക്കാറില്ല. ഇത് തേക്കാൻ അന്ന് പഴയകാലത്ത് അലക്കുകാരെന്നൊരു വിഭാഗക്കാരുണ്ടായിരുന്നു. അവർ മാത്രം ചെയ്തിരുന്നൊരു കാര്യമാണ്. പിന്നെ സൗകര്യമുള്ള വീടുകളിലൊക്കെ പക്ഷേ ഇതുണ്ടായിരുന്നിരിക്കാം. അങ്ങനത്തെ കാലഘട്ടമാണ്. ഇസ്തിരിപ്പെട്ടി കരി കരിയിലാണ് ഉപയോഗിച്ചത്. ഇനി ഈ സാധനം അറിയില്ല, റാന്തൽ വിളക്ക്. പഴയകാലത്ത് പല ഇത് ചിമ്മിനി. ഇതും അതുപോലെ തന്നെ വെങ്കലത്തിലുള്ള വിളക്ക് അറിയപ്പെടുന്ന പേര് ചിമ്മിനിയാണ്. ചിമ്മിനി വിളക്ക് തന്നെയാണ്. ഈ വിളക്കിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഈ വിളക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് ഒരു തുണി എടുത്തിട്ട് ദാ ഇതിനകത്തൂടെ കയറ്റിയിട്ട് ഈ മണ്ണെണ്ണയ്ക്കകത്ത് മുക്കി ഇങ്ങനെ വയ്ക്കും. അതിനുശേഷം കത്തിക്കുന്നു. ഞാനൊക്കെ പഠിക്കുമ്പോൾ ഇതിൻ്റെ വെട്ടത്താണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അതിനൊരു ഒരു അസുഖമുണ്ട് ഈ സാധനത്തിന്. നമ്മൾ പഠിക്കാൻ വെട്ടം ഇങ്ങനെ അടുത്തേക്ക് മൂക്കിൻ്റെ അടുത്ത് വെച്ചാൽ അണഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വയ്ക്കും. പക്ഷേ നമ്മൾ അല്പസമയം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ ഈ മണ തിരിയല്ലേ കത്തുന്നത്, അതിലെ പുക അങ്ങോട്ട് പോകുന്നതിന് ഇങ്ങോട്ട് നമ്മുടെ മൂക്കിലോട്ട് തന്നെ വരും. ആ സമയത്ത് ഒരുപാട് സമയം ഇതിനെ ശപിച്ചിട്ടുണ്ട്, ഇത് ഇതിനെ അങ്ങോട്ട് പോയിക്കൂടെ. പിന്നീട് പഠിച്ച് വന്നപ്പോഴാണ് അതിന് മനസ്സിലായത് അത് നമ്മൾ ശപിച്ചിട്ടുള്ള കാര്യങ്ങൾ അതുകൊണ്ട് ഒരു സയൻസ് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. എന്താണ് സയൻസ് എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ച് എന്നോട് പറയും. അതിൻ്റെ ആൻസർ പറയുന്ന ആൾ, കൃത്യമായ ആൻസർ പറയുന്ന ആളിന് നൂറ് രൂപ സമ്മാനമാണ്. ഓക്കെ, എന്തുകൊണ്ട് ചിമ്മിനി വിളക്കിൽ നിന്ന് പുക അങ്ങോട്ട് കത്തുമ്പോൾ അതിലിരിക്കുന്ന ആളുടെ മൂക്കിനടുത്തേക്ക് തന്നെ വരുന്നു എന്നുള്ള കണ്ടുപിടിക്കുന്ന ആളിന് നൂറ് രൂപ സമ്മാനമാണ്. Okay, take it as a challenge.
അപ്പോൾ ചലഞ്ച് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ആ ചലഞ്ചിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ കൗതുകമുണർത്തുന്ന മറ്റ് വിശേഷങ്ങളും കൗതുക കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.